ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്രഭാഷകൻ പതിനഞ്ചിൽ പത്തൊമ്പതാമത്തെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു, മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. വിവാഹമെന്ന കുദാശയിലൂടെ വിശുദ്ധ ജീവിതത്തിലേക്ക് പ്രവേശിച്ച എല്ലാ കുടുംബാംഗങ്ങളെയും ത്രിയേക ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഭിന്നിച്ചും കലഹിച്ചും കഴിയുന്നവർ, പലവിധത്തിലുള്ള ദുശീലങ്ങൾക്ക് അകപ്പെട്ടവർ, തെറ്റായ സ്നേഹബന്ധത്തിലും തെറ്റായ മാർഗത്തിലും ജീവിക്കുന്നവർ, പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും ഓരോ കുടുംബത്തിലും സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെയും ആത്മാവ് നിറയാൻ വേണ്ടി വിശ്വാസത്തോടെ ഈ വചനം മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകും. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, തകർന്നുപോയ എല്ലാ കുടുംബ ബന്ധങ്ങളെയും കൂട്ടിച്ചേർക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിച്ച ഈ വചനത്തെ ശക്തിയാൽ സഹായിക്കണമേ. ആമേൻ. മറ്റൊരു വചനവുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ആമേൻ.